അപ്പോൾ ഹായ് ഗായ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഈ ക്യാമറ തൂക്കി പിടിച്ചണമെന്ന് എനിക്ക് രാവിലെ സ്പെഷ്യൽ ഡെലിവറി കിട്ടിയിട്ടുണ്ട്. സംഭവം എന്താണെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് പോയി സാധനം എടുക്കാം ഗൈസ്. നമുക്ക് ആമസോണിൽ നിന്ന് കൃത്യം പറഞ്ഞ പോലെ തന്നെ കൃത്യം ഡേയിൽ രാവിലെ തന്നെ സാധനം കിട്ടി. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ വലിയ unboxing ടൂൾസ് ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഉള്ള ഒരു കത്രിക കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല പാക്കിംഗ് ആണ്, കൊള്ളാം. പക്ഷേ എനിക്കിങ്ങനെ അൺബോക്സ് ഒന്നും ചെയ്ത് വലിയ പരിചയമൊന്നുമില്ല, നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് ഒരു ഉപയോഗം കൂടെ ഉണ്ട്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാമല്ലോ. ഏയ് സക്സസ് സക്സസ്. അങ്ങനെ ഇതാണ് നമ്മുടെ mic. ടടാ, നമ്മുടെ DJIയുടെ mic mini. 10-15,000 രൂപ റേറ്റ് വരുന്നതാണ് ഗൈസ്. 15 രൂപയോളം റേറ്റ് വരും. എനിക്കെന്തോ ഓഫർ കിട്ടിയതാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒരു 10,500-ന് ഓഫർ ഉണ്ടായിരുന്നു. കൂടെ ഞാൻ എൻ്റെ ക്രെഡിറ്റ് കാർഡ് കൂടെ യൂസ് ചെയ്തപ്പം ഒരു 9,500 സംതിങ് നമുക്ക് ഈ സാധനം കിട്ടി. 9,500-ന് ഇതൊക്കെ ഭയങ്കര വാല്യൂ ഫോർ മണിയാണ്. ഹോളിലാൻഡിന് പോലും ഈ ഒരു സെക്ഷനിൽ ഇതും ഹോളിലാൻഡുമാണ് ഉള്ളത് ഏറ്റവും ബെറ്റർ എന്ന് പറയാൻ. അപ്പം അതിനെക്കാട്ടി കുറച്ചുകൂടെ പ്രീമിയമാണ്, കുറച്ചുകൂടെ നമുക്ക് ഗെയിൻസൊക്കെ കൺട്രോൾ ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇതുകൊണ്ട്. അപ്പം നമുക്ക് ഇതുകൂടെ പൊട്ടിക്കാം. Yes, DJI mic mini നമുക്കിതൂടെ ഒന്ന് പൊട്ടിച്ച് പുറത്തെടുക്കാം. ഓ, നല്ല കിടിലം പാക്കിംഗ് ആണ്. എൻ്റെ unboxing ആംഗിളൊന്നും ശരിയല്ല എന്നറിയാം, നമുക്കത്ര പ്രോപ്സ് ഒന്നുമില്ല. ഈ DJIയുടെ ഒരു സുനാപ്പിയുണ്ട്. ഇത് നല്ല കിടിലം കവർ ഗൈസ്, ഇത് കണ്ടാ നല്ല ക്വാളിറ്റി സാധനം. പിന്നെ സിബൊക്കെ ഉണ്ട്, നമുക്ക് തുറക്കാം. ഇത് അതിനകത്ത് പിന്നെയും പാക്കിങ്, നമ്മുടെ സിലിക്ക ജെൽ, അതിൻ്റെ അകത്ത് നമ്മുടെ mic. ഓ, ഇത് പിന്നെയും പാക്കിങ്. അങ്ങനെ നമ്മുടെ mic DJI നല്ലൊരു മാറ്റ് ഫിനിഷാണ്, കൊള്ളാം. അപ്പോൾ ദേ നമ്മുടെ സാധനങ്ങൾ റിസീവറാണ്. ഇതാണ് നമ്മുടെ രണ്ട് mic വരുന്നത്, കാണിച്ചു തരാം. ദേ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ചെറുതാണ്. നമുക്ക് ഭയങ്കര ഗ്രാം, ഇതിൻ്റെ കണക്ക് എത്ര 10 ഗ്രാം അതിൻ്റെ താഴെയാണ്ടേ ഉള്ളൂ, അത്ര വരുന്നുണ്ട് ഇതിൻ്റെ സൈസ്. ഉണ്ടോ, നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ്, ഇത് മാഗ്നറ്റാണ്, നമുക്കിതിങ്ങനെ ഊരി ഉണ്ടോ, ഇങ്ങനെ ഊരി നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്യാനൊക്കെ പറ്റും മാഗ്നറ്റ്. ഇതാണ് അപ്പോൾ ഇതിൻ്റെ നമ്മുടെ റിസീവർ വരുന്നത്. ഇതുണ്ട്, ഇവിടെ നമുക്ക് ഗെയിൻസൊക്കെ കൺട്രോൾ ചെയ്യാം. നമുക്ക് സൗണ്ട് ക്വാളിറ്റി, നമ്മളിപ്പോൾ ഒത്തിരി സൗണ്ട് ഉള്ളിടത്ത് നമ്മുടെ സൗണ്ട് ഭയങ്കര കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇങ്ങനെ പ്ലസ് ആക്കാം. ഇനി നമ്മുടെ സൗണ്ട് ഒത്തിരി എടുത്ത് വയ്ക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മൈനസ് ആക്കാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മൾ ഫോണിലോട്ട് കണക്ട് ചെയ്യാനുള്ള നമ്മുടെ സി ടൈപ്പ് കണ്ടോ. ഇത് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ തള്ളി വെക്കുക. ഇത്രയാണ് സംഭവം. ഇത് എന്നിട്ട് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് റിസീവർ ത്രൂ ബാക്കി കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൈക്കിൻ്റെ സംഭവങ്ങൾ വരുന്നത്. രണ്ട് ട്രാൻസ്മിറ്ററുണ്ട്, രണ്ട് മൈക്കുണ്ട്, പിന്നെ അതേ ഒരു റിസീവർ. പിന്നെ ഇത് നമുക്ക് ക്യാമറയിലോട്ടൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ആ കേബിളുണ്ട്, പിന്നെ നമ്മുടെ സി ചാർജിങ്. അപ്പോൾ ഇതാണ് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്തിരുന്ന mic. ഇതായി അവസ്ഥ. പക്ഷേ 2 വർഷമായി നല്ലതായിരുന്നു കേട്ടോ, ഭയങ്കര എനിക്ക് യൂസ്ഫുള്ളായിരുന്നു. ഇത് ഇതുപോലെ തന്നെ 2 റിസീവർ ഉണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം കുത്തി ഹാങ് ചെയ്തിട്ടുണ്ട്. 2 വർഷമായി. അപ്പോൾ ഇതിനോട് ഇനി പോകാൻ വിട പറയാൻ സമയമായിരുന്നു. അത് കണ്ടൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് mic ഭയങ്കര അത്യാവശ്യമുള്ള സാധനമായിരുന്നു. അപ്പോൾ ആ സമയത്ത് വലിയ ഒത്തിരി നമുക്ക് റേറ്റ് കൊടുക്കാൻ വേണ്ട, ഒരു 10 2500 3000 ഞാൻ ഓർക്കുന്നില്ല, 2 വർഷം മുന്നേ മേടിച്ച ആ ഒരു വിലയ്ക്ക് മേടിച്ചതാണ്. പക്ഷെ ഇത് വർത്താണ് കേട്ടോ. സ്മോൾ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഒത്തിരി വലിയ നോർമൽ mic ക്വാളിറ്റി ഒക്കെ മതിയെങ്കിൽ ഇത് അടിപൊളിയാണ്. ഇതിനകത്ത് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, എല്ലാ സംഭവമുണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ പുതിയ മൈക്കിൻ്റെ സെറ്റിങ്സൊക്കെ ഞാൻ ഒന്ന് പഠിച്ചു വരട്ടെ. കുറച്ച് സമയം എടുക്കും, കുറേ സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഈ മൈക്കിൻ്റെ, പുതിയ മൈക്കിൻ്റെ, പഴയ മൈക്കിൻ്റെ ഏതിൻ്റെ ലിങ്കോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ മൈക്കിൻ്റെ യൂസേജ് റിവ്യൂ എന്തെങ്കിലും വേണമെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.